നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറിപ്പോന്നോളി. സ്പെഷ്യലിൽ അങ്ങനെ പലതും പറയും, അതുകൊണ്ടാരും കോപിക്കരുതേ. പറയാനുണ്ട് ചില ചില കഥകൾ, കയ്യടി വേണം നാട്ടാരേ. മികച്ച നടരവർ വരി വരി നിൽക്കെ കണ്ടില്ലേ ജൂറി ഈ മുഖങ്ങൾ. നടനും നടിയും ആടിത്തിമിർത്ത കഥ ഇത് കണ്ട് ജനമത് ഞെട്ടി. ഉള്ളൊഴുക്കിൽ ടീച്ചർ കേമം, ദാസന്റെ aadujeevitham കെങ്കേമം. പറയൂ ജനമേ, അവാർഡ് വാങ്ങാൻ കേമന്മാരത് കമ്മികളല്ലേ. തള്ളും തുള്ളും സമയം നോക്കി കക്കും മുക്കും നക്കും കൂട്ടർ. തള്ളും തുള്ളും സമയം നോക്കി കക്കും മുക്കും നക്കും കൂട്ടർ. അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞു. കൂട്ടയടി. മമ്മൂട്ടിക്ക് കൊടുത്തില്ല, രാജുവിന് കൊടുത്തത് സുഖിപ്പീര് തുടങ്ങി ചർച്ചകളുടെ വെറുപ്പീര്. എന്റെ അഭിപ്രായത്തിൽ ജൂറി അംഗങ്ങൾ ശരിക്കുള്ള നടന്മാരെ കണ്ടില്ല. നിങ്ങൾ അവരെ കാണാതെ പോയി. പക്ഷെ ഞാൻ കണ്ടു. ഞാനത് പറയും. ഓസ്കാർ വരെ കിട്ടേണ്ടവർ പുറത്തു നിൽക്കുമ്പോൾ അവാർഡിലും നിങ്ങൾ പിൻവാതിൽ നിയമനം കാണിക്കാതടെ ഇങ്ങനെ. മരുഭൂമിയിൽ aadujeevitham നയിച്ച നജീബിനെ ആയിരുന്നില്ല ജൂറി കാണേണ്ടത്. കട്ടതെല്ലാം മണലാരണ്യത്തിൽ പതുക്കിയ ദാസന്റെ aadujeevitham കാണണമായിരുന്നു നിങ്ങൾ. എന്നിട്ട് ദാസനാണ്, ജനങ്ങളുടെ ദാസനാണ്, സഭയിൽ കൈ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന, കൈകൾ ശുദ്ധമെന്ന് ലവലേശം ഉളുപ്പില്ലാതെ പറയുന്ന വിജയന് കൊടുക്കണമായിരുന്നു മികച്ച നടനുള്ള ഗപ്പ്. എല്ലാം മുക്കിയിട്ട് കൈകൾ ശുദ്ധമെന്ന് ദാസൻ സഭയിൽ പറയുന്ന ആ ഒന്നൊന്നര സീൻ, അടിമകളുടെ രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കും അങ്ങോട്ട്. ആ നിമിഷം തിയേറ്ററിൽ കയ്യടിയാണ്. അപ്പോൾ എഴുതി കാണിക്കും ഇടവേള. ഹോ, എന്റെ പൊന്നടാവേ, ഇജാതി സിനിമ. തീർന്നില്ല. ടീച്ചറിന്റെ ഉള്ളൊഴുക്ക് കണ്ട് തേങ്ങാത്ത അടിമകളുണ്ടോ? കോവിഡ് റാണി ഒറ്റ ദിവസം കൊണ്ടല്ലേ കാഫിർ അമ്മച്ചിയായത്? കൂടെ നിന്നവരെല്ലാം കാല് വാരി ഓടിയിട്ടും ഒറ്റയ്ക്ക് നിന്ന് മെഴുകാനുള്ള ടീച്ചറിന്റെ ആ മനക്കട്ടി അതാരും കണ്ടില്ലെന്ന് നടിക്കരുത്. കാഫിർ പടച്ചു വിട്ടവന്മാർ pinarayi ചിറകിനടിയിൽ സുരക്ഷിതരാ. ചിരിച്ചു കാണിച്ച് വടകരയിൽ കൊണ്ടു നിർത്തി തോൽപ്പിച്ച് ജനങ്ങളുടെ വെറുപ്പും ഉണ്ടാക്കിക്കൊടുത്ത് എ കെ ജി തറവാട്ടിൽ വില്ലൻ ചാരി കസേരയിൽ മലർന്നു കിടന്ന് ചിരിച്ചോണ്ടൊരൊറ്റ ഡയലോഗാ.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഈ വില്ലനെയും അടിച്ചു വീഴ്ത്തി തെറ്റുകാരി താനല്ല എന്ന് തെളിയിച്ച് ജനങ്ങൾക്കിടയിലേക്ക് നായിക ഇനി ഒരു വരവ് കൂടി വരണം.
നായികമാർ സ്കോർ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് നാടക കമ്പനിക്ക് അത്ര പിടുത്തമല്ലല്ലോ. ഇതിനെല്ലാം ഉടച്ചു വാർത്ത് വില്ലൻ കെട്ടിപ്പൊക്കിയ വനിതാ മതിലും ഭേദിച്ച് നായിക വരുമോ ആവോ? സെക്കൻഡ് പാർട്ടിന് കട്ട വെയിറ്റിംഗാ. ആ രണ്ടാം pinarayi കൂട്ടത്തിൽ ആരാണ് അഭിനയ സിംഗങ്ങളല്ലാത്തത്? ഒന്ന് പറഞ്ഞേ നിങ്ങൾ. എല്ലാരും അഭിനയ കുലപതികളാ. കണ്ടില്ലേ ശശീന്ദ്രൻ മന്ത്രി വയനാട്ടിൽ പോയി കരഞ്ഞു മെഴുകിയത്? ഇവരോടൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാന്ന് പറഞ്ഞൊരൊറ്റ കരച്ചിലായിരുന്നില്ലേ? ഇതേ കരച്ചിൽ ആനയും പോത്തും ഇറങ്ങി മലയോര ജനങ്ങളെ ആക്രമിക്കുമ്പോൾ കൊല്ലുമ്പോൾ വകുപ്പ് മന്ത്രിയായ ശശിയണ്ണൻ കരയില്ല. അങ്ങോട്ട് ചെന്നാൽ വനമന്ത്രിയെ ചൂലും കെട്ടിനടിച്ചോടിക്കും. അപ്പോൾ വയനാട്ടിൽ പോയി കരഞ്ഞ് മ്യാവു അണ്ണൻ മികച്ച അഭിനയം കാഴ്ചവെച്ചു. ശിവൻകുട്ടി അണ്ണൻ സ്കൂളുകൾ പഞ്ചനക്ഷത്ര ഹോട്ടലുകളാക്കി. ദരിദ്രൻ ഒരൊറ്റ പാട്ടിനിടയിൽ സമ്പന്നനാകുന്ന കഥ അത് തന്നെയാ. ഡയലോഗ് ഡെലിവറിയിൽ വീണ മന്ത്രിയെ എതിർക്കാൻ ആളില്ല പൊന്നു മക്കളെ, ഇല്ല. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അതൊക്കെ? കൊടുത്ത വകുപ്പ് എന്താണോ അത് നോക്കാതെ പുട്ടിയടിച്ച് വീട് തലയിൽ ചുമക്കുന്ന സൊസൈറ്റി ലേഡി റോൾ മന്ത്രി ബിന്ദുവിൽ ഭദ്രം. ഒരച്ഛനും മകളും സ്ഥിരം വിവാദം. മകളെക്കുറിച്ചോർത്ത് വേദനിക്കുന്ന അച്ഛൻ, അച്ഛനുറങ്ങാത്ത ആ വീട്ടിലെ മകളെ കെട്ടി മഹാനായി മരുമകൻ. മിസ്റ്റർ മരുമകൻ ക്യാരക്ടർ റിയാസിക്ക തൂക്കിയടാ മക്കളെ. വിമാനം വരെ എടുത്തെറിഞ്ഞ് ബാലയ്യ കളിക്കുന്ന കട്ട ഹീറോ അത് ഇ പി സാറിൽ ഭദ്രമാണ്. തീർന്നില്ല, ബസ് തടഞ്ഞ് ലേഡി സൂപ്പർ സ്റ്റാർ ആര്യ. ആ ഭാര്യ വീട്ടിൽ പരമസുഖം സച്ചിൻ സഖാവ്. തോൽക്കാനായി ജയിച്ചവൻ തോൽക്ക്. <laughs> അങ്ങനെ എത്രയെത്ര ക്യാരക്ടറുകൾ. വാഴക്കുലവരെ മോഷ്ടിക്കുന്ന ചിന്തേച്ചി. ഇതുപോലെ എത്ര നടന്മാരുണ്ട് ഈ പാർട്ടിയിൽ? വേറെ ആർക്കേലും അവകാശപ്പെടാനുണ്ടോ ഇത്രത്തോളം ക്യാരക്ടറുകൾ ഭദ്രമായി കൈവശമുള്ള നടന്മാരെയോ നടികളെ കുറിച്ച്? ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, അവാർഡ് ഞാൻ തരും. ആ തീർന്നില്ല, വല്യേട്ടൻ അവാർഡ് അത് ഗോവിന്ദൻ സഖാവിന് തന്നെയുള്ളതാ. അതാർക്കും എടുക്കാൻ കഴിയില്ല മക്കളെ. എല്ലാ വേദനകളും ആ നെഞ്ചിൽ സൂക്ഷിച്ചിരിക്കുകയാ. ആർക്ക് നേരെ വരുന്ന, തന്റെ കുടുംബത്തിൽ ആർക്ക് നേരെ വരുന്ന വിവാദമായാലും നെഞ്ചു വിരിച്ചു നിന്ന് നേരിടും. ഹോ, ആ വല്യേട്ടന്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. തീർന്നില്ല, ഇനിയുമുണ്ട് ഇവരുടെ അഭിനയ മുഹൂർത്തങ്ങൾ. എത്ര എത്രയോ നമ്മൾ കണ്ടിരിക്കുന്നു. കണ്ണ് നനയിച്ച നിമിഷങ്ങൾ, ചിരിപ്പിച്ച നിമിഷങ്ങൾ. <laughs> ഓർമ്മയില്ലേ നമ്മുടെ മറ്റേ ഇതൊക്കെ തല്ലിപ്പൊടിച്ചത് നിയമസഭ? അതുപോലെ എത്ര എത്ര അഭിനയ മുഹൂർത്തങ്ങളാണ് സഖാക്കൾ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. അവരെ അവാർഡ് ജൂറി നിഷ്കരുണം തള്ളിക്കളയുകയായിരുന്നു. ഖേദിക്കുന്നു, ഞാൻ ഇതിൽ ഖേദിക്കുന്നു. ഞാൻ എൻ്റെ ഊന്നി ഊന്നി പറയുന്നു സഖാക്കളെ, അല്ല സുഹൃത്തുക്കളെ, ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്. അവാർഡ് കമ്മിറ്റി ഇവരെ തഴഞ്ഞതാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് കാശ് കൊടുത്ത് അവാർഡ് നേടിയതാണ്. മികച്ച നടന്മാരെ തള്ളി മാറ്റിക്കൊണ്ട്. മോശമായി മോശമായി പോയി പൃഥ്വിരാജേ, മോശമായി പോയി. എനിക്ക് വേദനയുണ്ട്, എനിക്ക് വേദനയുണ്ട്. ഈ നടീ നടന്മാരെ നിങ്ങൾ കാണാതെ പോയതിൽ എനിക്ക് തെല്ല് സങ്കടമുണ്ട്. അടുത്ത വർഷത്തെ അവാർഡിൽ നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും സങ്കടപ്പെട്ടോളൂ. ഈ ദുഃഖത്തിൽ നിങ്ങൾ എൻ്റെ എൻ്റെ കൂടെ പങ്കുചേരണം ഈ ദുഃഖത്തിൽ. അപ്പൊ കാണാം.